പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
പ്രസിദ്ധമായ പള്ളം പൈതങ്ങൾ മഖാം ആണ്ട് നേർച്ച നടത്തി. സ്നേഹത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും ആശാകേന്ദ്രമാണ് മക്ബറകളെന്ന് പി വി മൊയ്തീൻകുട്ടി മുസ്ലിയാർ ആണ്ട് നേർച്ചയുടെ ആത്മീയ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
പള്ളം പൈതങ്ങൾ ജാറം ആണ്ടുനേർച്ചയുടെ ആത്മീയ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആദർശം എന്താണെന്ന് ചോദിച്ചാൽ അത് മറ്റൊന്നുമല്ല, അത് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 23 കൊല്ലക്കാലം ഇവിടെ ജീവിക്കുകയുണ്ടായി, നബിയായി ജീവിച്ചു. ആ നബിയായി ജീവിച്ചപ്പോൾ 23 കൊല്ലക്കാലം എന്താണ് അവിടുന്ന് പറഞ്ഞത്, എന്തൊക്കെയാണ് അവിടുന്ന് പ്രവർത്തിച്ചത്, എന്തിനൊക്കെയാണ് അവിടുന്ന് അംഗീകാരം നൽകിയത്, ഇത് മുഴുവനും രേഖപ്പെടുത്തി വെക്കപ്പെട്ടിട്ടുണ്ട്. 21 കൊല്ലക്കാലത്തെ ജീവിതം മുഴുവനും ഒപ്പിയെടുത്ത് പകർത്തപ്പെട്ട ഒരു നേതാവും ലോകത്തിന്റെ വരെ ജീവിച്ചിട്ടില്ല, ജീവിക്കുകയില്ല. നാം മനസ്സിലാക്കണം.
ട്രസ്റ്റ് പ്രസിഡന്റ് പി.എം. ഹംസ ഹാജി അധ്യക്ഷത വഹിച്ചു. Secretary P H. Saleem Koya, C A. Abdul Muneem, K A. Hussain, P Mustafa, K M. Saleem, മഹല്ല് ഖത്തീബ് ഷുക്കൂർ സഖാഫി, അഷ്റഫ് ഫൈസി desamangalam, അഷ്റഫ് തങ്ങൾ, ശിഹാബ് തങ്ങൾ, ഉണ്ണിക്കോയ തങ്ങൾ, നജ്മുദ്ദീൻ തങ്ങൾ, അഷ്റഫ് ദാരിമി എന്നിവർ സംസാരിച്ചു. 7-ന് സിയാറത്ത്, തുടർന്ന് മഖാം അങ്കണത്തിൽ പതാക ഉയർത്തുകയും മൗലീദ് പാരായണം, ദുവാ സമ്മേളനം, റാത്തീബ് എന്നിവ നടത്തി. രാവിലെ 10 മണിക്ക് ആരംഭിച്ച അന്നദാനം ജാതിമത ഭേദമന്യേ നിരവധി ആളുകൾക്ക് വിതരണം നടത്തി.
ഇവിടെ നടക്കുന്നത് ഇവിടെ വരുന്ന എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്രദമായ രീതിയിലുള്ള നിർദ്ദേശങ്ങളും ഉപദേശങ്ങളുമാണ്. അതോടുകൂടെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഓരോ ആളുകൾക്കും ആവശ്യമായ സഹായ സഹകരണങ്ങൾ പരമാവധി ചെയ്തുകൊണ്ടിരിക്കുന്നു. മതസൗഹാർദ്ദത്തിൻ്റെയും മത സഹിഷ്ണുതയുടെയും എല്ലാം ഒരു ആശാകേന്ദ്രമായിട്ടാണ് ഇത്തരം മക്ബറ നിലകൊള്ളുന്നത്.
VCV news, Cheruthuruthy.